ഹായ്, പുതിയൊരു ഓഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അക്ഷരങ്ങൾ അറിയാതെ തന്നെ നമുക്കൊരു പുതിയ ഭാഷ പഠിക്കാവുന്നതാണ്, സംസാരിക്കാവുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ മാതൃഭാഷ പഠിക്കുന്നത് തന്നെ. എങ്ങനെ പഠിക്കുമത്? കേൾക്കുന്ന വാക്കുകളും വാക്യങ്ങളുമെല്ലാം ആവർത്തിച്ച് പറഞ്ഞു പഠിക്കണം.
ആവർത്തന പാഠം ഒമ്പതിൻ്റെ തുടർച്ചയാണ് ഈ ക്ലാസ്സും. മുൻപ് കഴിഞ്ഞു പോയതും കഴിഞ്ഞു പോയതാണെങ്കിലും അതിൻ്റെ എഫക്റ്റ് മനസ്സിൽ വരുന്നതുമായ വാക്യങ്ങൾ എങ്ങനെയുണ്ടാക്കാം എന്നാണ് നമ്മൾ പഠിച്ചത്. ഇനി ഇത്തരം വാക്യങ്ങളിൽ എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുക, ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ച് ചോദ്യങ്ങൾ ചോദിക്കുക, ഹാസ്, have തുടങ്ങിയ ഓക്സിലറി ഉപയോഗിച്ചെങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാം, ടൈം ഇൻഡിക്കേറ്റേഴ്സായ already, just, never, yet, so far, ever തുടങ്ങിയവ എങ്ങനെ ഉപയോഗിക്കാം എന്നൊക്കെയുള്ളതാണ് ഈ ഓഡിയോ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. തുടങ്ങാം അല്ലേ? നമ്മൾ പറയാറില്ലേ, അവരെന്നെ വിളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അച്ഛൻ എന്നെ വിളിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ചോദിക്കാവുന്ന ചോദ്യം ഏതാണ്? ആരാണ് നിന്നെ വിളിച്ചത് അല്ലേ? അതെങ്ങനെ പറയും? Who has called you? Who has called you? അവർ എന്തിനാണ് ഇത്ര നേരത്തെ പോയത്, വീട് വിട്ട് പോയത്? Why? Why have they left so early? Why have they left so early? അവൾ എൻ്റെ ഫോൺ എവിടെയാണ് വച്ചിരിക്കുന്നത്? Where has she put my phone? Where has she put my phone? അവൻ എന്തിനാണ് രാജിവെച്ചത്? Why has he resigned? Why has he resigned? ഞാൻ കഴിച്ചിട്ടുണ്ട്, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നീ എന്താണ് കഴിച്ചിട്ടുള്ളതെന്ന് ചോദിക്കാറില്ലേ? നീ എന്താണ് കഴിച്ചത്? What have you eaten? What have you eaten? ഇനി ഹാവ് ചേർത്തുള്ള വാക്യങ്ങൾ, അതായത് ഹാവ് ചോദ്യ വാക്കായി ഉപയോഗിക്കുന്ന വാക്യങ്ങൾ. നീ എപ്പോഴെങ്കിലും ഭൂട്ടാനിൽ പോയിട്ടുണ്ടോ? Have you ever been to Bhutan? Have you ever been to Bhutan?
ഇവിടെ have you ever gone to Bhutan എന്ന് ചോദിക്കാം. എപ്പോൾ? പൊതുവെ സ്പോക്കൺ ഇംഗ്ലീഷിൽ നമുക്ക് ചോദിക്കാം, അതിൽ തെറ്റില്ല. അതേസമയം ഗ്രാമറ്റിക്കലി ശരിയല്ല. ഗ്രാമർ പ്രകാരം have you ever been to Bhutan എന്നുള്ളതാണ് ശരി. ബീൻ എന്നുള്ളത് ടു ബിയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്. Have you ever been to Bhutan? ഇനി നീ അത്താഴം കഴിച്ചോ? ഞാൻ അത്താഴം കഴിച്ചിട്ടുണ്ട് എന്ന സ്റ്റേറ്റ്മെൻറ്റിന് പകരമായി ചോദിക്കുന്ന ചോദ്യമാണ് have you had dinner? Have you had dinner? ഇവിടെ ഹാഡ് എന്നത് ഹാവ് എന്ന ഭക്ഷണം കഴിക്കുക എന്ന മെയിൻ വെർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളാണ്. Have you had dinner? Okay. അടുത്തത്, അവൾ ജോലി പൂർത്തിയാക്കിയോ, അവളുടെ വർക്കുകൾ കഴിഞ്ഞോ, കംപ്ലീറ്റ് ആക്കിയോ എന്നാണ് ചോദ്യം. എങ്ങനെ വരും? ഷീ ആയതുകൊണ്ട് has. Has she finished her work? Has she finished her work? അവർ പല രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പൊ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ എങ്ങനെ വേണം? Have they travelled to many countries? Have they travelled to many countries? അടുത്തത്, നീ ആ സിനിമ കണ്ടിട്ടുണ്ടോ? നീ ആ സിനിമ കണ്ടിട്ടുണ്ടോ? അപ്പോൾ നീയാണ്, നീ എന്താണ്? പ്ലൂരലാണ്. സോ have ആണ് വരേണ്ടത്. Have you watched that movie? Have you watched that movie? അവള് വിദേശത്തേക്ക് യാത്ര പോയിട്ടുണ്ട്, വിദേശത്ത് സഞ്ചരിച്ചിട്ടുണ്ട്, വിദേശയാത്ര നടത്തിയിട്ടുണ്ട്. അപ്പോൾ വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ ഷീ ആണ് ഇവിടെ സബ്ജക്റ്റ്. അപ്പോൾ എന്തായിരിക്കണം ചോദ്യം? ഹാസ്, ഹാസിൽ തുടങ്ങണം അല്ലേ? Has she travelled abroad? Has she travelled abroad? അവർ അത്താഴം കഴിച്ചോ? അവർ അത്താഴം കഴിച്ചോ? കഴിച്ചിട്ടുണ്ടോ? Have they eaten dinner? Have they eaten dinner?
അവൾ ഇതിനോടകം വിളിച്ചിട്ടുണ്ടോ, വിളിച്ചിരുന്നോ, വിളിച്ചോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? അവൾ വിളിച്ചോ ഇപ്പോഴെങ്ങാനും? Has she already called? Has she already called? അവൾ ഇപ്പോൾ വിളിച്ചുവോ, വിളിച്ചിട്ടുണ്ടോ? നീ ഭക്ഷണം കഴിച്ചിട്ടില്ലേ, കഴിച്ചിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. അവിടെ ഹാവിൻ്റെ കൂടെ എന്ത് ചേർക്കണം? നോട്ട് ചേർക്കണം. Haven't you eaten? Haven't you eaten? അവൾ എത്തിയോ അല്ലെങ്കിൽ അവൻ എത്തിയോ, എത്തിയിട്ടുണ്ടോ? ഹാസ്, ഷീയും ഹീയും ആണെങ്കിൽ ഹാസ്, സിംഗുലർ ആണെങ്കിൽ ഹാസ്, പ്ലൂറൽ ആണെങ്കിൽ have. Has she arrived? Has he arrived? നീ എപ്പോഴെങ്കിലും ദുബായ് സന്ദർശിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും, അതിൻ്റെ ടൈം ഇൻഡിക്കേറ്റർ എന്താണ്? എവർ എന്നുള്ളതാണ്. യു ആണ്. യു ആയതുകൊണ്ട് ഹാവിലാണ് തുടങ്ങേണ്ടത്. Have you ever visited Dubai? Have you ever visited Dubai? This year, this week, this month, today ഇവ ഒരു വാക്യത്തിൽ പ്രയോഗിക്കുമ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞ കാര്യങ്ങളാണെങ്കിൽ, ചെയ്തു കഴിഞ്ഞ കാര്യങ്ങളാണെങ്കിലും ഹാസ് ഓർ have ചേർത്താണ് പറയുക. ഉദാഹരണങ്ങൾ പറയുമ്പോൾ വ്യക്തമാകും. This year എന്ന് പറയുന്നത് പന്ത്രണ്ട് മാസമുണ്ട്. ജനുവരി മുതൽ ഏതൊരു മാസം കണ്ടാലും അല്ലെങ്കിൽ കേട്ടാലും വായിച്ചാലും നമ്മളതിനെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്നേ പറയുള്ളൂ. നോക്കൂ ഈ വാക്യം. ഈ വർഷം അവൾ ഏഴ് നോവൽ വായിച്ചിട്ടുണ്ട്. She has read seven novels this year. She has read seven novels this year. ഇനി അടുത്തത് this month. Month പറഞ്ഞാൽ ഒരു മാസത്തിലെ മുപ്പത് മുപ്പത്തൊന്ന് ദിവസത്തിനുള്ളിൽ ചെയ്ത് കഴിക്കാവുന്നതാണ്. മനു രണ്ട് രാജ്യങ്ങളിൽ സന്ദർശിച്ചിട്ടുണ്ട് ഈ മാസം. അതെന്നാണെന്ന് പറയുന്നില്ല, കൃത്യമായിട്ട് പറയുന്നില്ല. പക്ഷെ മനു രണ്ട് രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്തു, അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെ പറയും? Manu has visited two countries this month. Manu has visited two countries this month.
അവർ ഈ ആഴ്ച രണ്ട് സിനിമകൾ കണ്ടു. ഈ ആഴ്ചയാണ്, അത് ഏത് ദിവസമെന്ന് പറയുന്നില്ല, ഏത് ടൈം എന്നും പറയുന്നില്ല. അപ്പോഴെങ്ങനെയാണ് ഉപയോഗിക്കുക നോക്കൂ. They have watched two movies this week. They have watched two movies this week. Okay, ഇന്ന് ഞാൻ രണ്ട് കപ്പ് കാപ്പി കുടിച്ചു. രാവിലെ കുടിച്ചതാകാം, ഉച്ചയ്ക്ക് കുടിച്ചതുമാകാം. പക്ഷെ have drunk എന്നേ പറയുകയുള്ളൂ. I have drunk two cups of coffee today. I have drunk two cups of coffee today. Time indicators ഉപയോഗിച്ച് എങ്ങനെയാണ് ഇത്തരം വാക്യങ്ങൾ പറയുക എന്ന് നോക്കൂ. ഏതൊക്കെയാണ് ടൈം ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുന്നത്? Just, already, ever, never, yet, so far തുടങ്ങിയവയാണ്. നോക്കൂ, ഞാൻ പ്രാതൽ കഴിച്ചു കഴിഞ്ഞു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ എന്ന് കൂടി അർത്ഥമുണ്ട്. ഓക്കെ, എങ്ങനെ പറയും? I have already eaten breakfast. I have already eaten breakfast. Manu ഇതിനോടകം കത്ത് എഴുതി കഴിഞ്ഞു, ലെറ്റർ എഴുതി കഴിഞ്ഞു. Manu has already written the letter. Manu has already written the letter. ഞങ്ങൾ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞു. യാത്രയ്ക്കുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. We have already booked our tickets. We have already booked our tickets. ഇവിടെയൊക്കെ നോക്കൂ, ഹാവ് കഴിഞ്ഞിട്ടാണ് ടൈം ഇൻഡിക്കേറ്റർ വരുന്നത്. Have already.
അവർ ഇതുവരെയും എത്തിയിട്ടില്ല. They haven't arrived yet. They haven't arrived yet. അവൾ ഇതുവരെയും നമ്മുടെ ഇമെയിലിന് റിപ്ലൈ തന്നിട്ടില്ല. നമ്മൾ അയച്ച ഇമെയിലിന് റിപ്ലൈ തന്നിട്ടില്ല. She hasn't replied to our email yet. She hasn't replied to our email yet. ഞാൻ പഞ്ചാബ് സന്ദർശിച്ചിട്ടേയില്ല, ഒരിക്കലും സന്ദർശിച്ചിട്ടില്ല. I have never visited Punjab. I have never visited Punjab.
മീര ആ പുസ്തകം വായിച്ചിട്ടേയില്ല, ഒരിക്കലും വായിച്ചിട്ടില്ല. Meera has never read that book. Meera has never read that book. അവൾ ഒരിക്കലും ഉം, തനിയെ യാത്ര ചെയ്തിട്ടില്ല. She has never travelled alone. She has never travelled alone. ഞങ്ങൾ ഇതുവരെ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചിട്ടില്ല. We haven't eaten non vegetarian food so far. We haven't eaten non vegetarian food so far. ഇതുവരെ എനിക്ക് മൂന്ന് ആ, ജോലി ഓഫറുകൾ വന്നിരുന്നു. ത്രീ ജോബ് ഓഫേഴ്സ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. I have received three job offers so far. I have received three job offers so far. അവൻ ഇതുവരെ അഞ്ച് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. He has visited five countries so far. He has visited five countries so far. Mohan ദാ ഇപ്പോൾ എത്തിയതേയുള്ളൂ. അവൻ ദാ ഇപ്പോൾ എത്തി, എത്തിക്കഴിഞ്ഞു. Mohan has just arrived. Mohan has just arrived. അവർ അവരുടെ ജോലി ഇപ്പോൾ അങ്ങ് കഴിച്ചതേ ഉള്ളൂ, പൂർണ്ണമാക്കിയതേ ഉള്ളൂ, പൂർത്തിയാക്കിയതേ ഉള്ളൂ. They have just finished their work. They have just finished their work. Minu breakfast ഇപ്പോൾ കഴിച്ചതേയുള്ളൂ, തൊട്ട് മുമ്പ് കഴിച്ചതേയുള്ളൂ. Minu has just eaten breakfast. Minu has just eaten breakfast.
ഇന്ന് നമ്മൾ പഠിച്ചത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കാം, ടൈം ഇൻഡിക്കേറ്റേഴ്സ് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്.